നോക്കി ടി വി നോക്കി, ടി വി നോക്ക്. ഞാൻ ഇങ്ങോട്ട് നോക്കി ആരാ വന്നത്.
കുഞ്ഞാ എന്തി ഉറങ്ങുവാന്ന്?
ഞാൻ മാമിക്ക് ഫോട്ടോ ഇട്ടാണ് രാവിലെ.
മാമി മെസ്സേജ് ഇട്ടായിരുന്നല്ലോ ജാനിക്കുട്ടിക്ക്.
ഞാൻ കണ്ടില്ലായിരുന്നു.
വേണ്ടത് ജാനിക്കുട്ടി ഉണ്ടാക്കിയതാ, കാണിച്ചേ.
അത് ഞാൻ ഉണ്ടാക്കിയതാ. ഞാൻ ഇത് എന്തോ ഇത് കരടിക്കുട്ടി, ഇതൊരു പൂച്ചക്കുട്ടി.
വെള്ളം കുടിച്ചോട്ടെ കുടിച്ചോട്ടെ.
എന്താ പോണി?
ഒരു നല്ല ബലൂൺ തരാം. എന്തോ
ഒരു നല്ല പി പി തരാം.
ഓടി ഓടി വാ, ഓടി ഓടി വാ.
ഒന്നാം തരം ബലൂൺ തരാം.
അങ്ങനെ തന്നെ ശരിയാ. ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പി പി തരാം, ഓടി ഓടി വാ, ഓടി ഓടി വാ, ഓടി ഓടി.
ഒരു മുത്തം തന്നാൽ.
ആ അങ്ങനെ.
ആ തുണി എടുത്ത് നിലത്തിടാതെ.
Ammakkili വന്നു. പനി കുറഞ്ഞോ മാമി? പനി കുറഞ്ഞോ?
വീഡിയോ എടുക്കും ഇപ്പൊ.
അവിടുന്ന് എടുത്ത് ഒരു പറയുന്ന മുമ്പ് പത്ത് പേര് ഇന്ന് ആ മണ്ണെടുത്ത് തീരത്തില്ല. അവരെ എല്ലാം എടുക്കണ്ട.
നമ്മുടെ വീടിന്റെ മറ്റേ സ്ഥലമാണ്. വേണ്ടേ, കണ്ടോ?
കാലെല്ലാം ചള്ള. എന്നാ ചെരുപ്പ് ഞാൻ ഇങ്ങോട്ട് എടുത്തോ. എന്നാ
ചുമ്മാ അല്ലാണ്ട് ചെരുപ്പ് കാണാൻ.
ഉം നിറഞ്ഞു നിർത്ത.
ഞാനൊരു കാര്യം കാണിക്കാം. ഇവിടുത്തെ നല്ല കുഞ്ഞിൻ്റെ സ്വഭാവം ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഈ ഇതൊക്കെ നമ്മൾ ചുമ്മാ ചെടിയൊക്കെ നട്ടു വെച്ചിരുന്നത് ഞാനിവിടെ മണ്ണെല്ലാം കളഞ്ഞ് കമത്തി വെച്ചിരുന്നു. ഇന്നലെ ഇവിടെ എന്തോ പരിപാടിയിരുന്നെന്ന് എനിക്കറിയത്തില്ല. ഇത് കണ്ടോ, ഈ സാധനം പുട്ടുകുറ്റിയുടെ സാധനം, പുട്ട് കുത്തി ഇറക്കുന്ന കമ്പിയാണ്.
ഓ, അതായിരുന്നോ? ഞാൻ പപ്പടം കുത്തിയാണെന്ന്,
ഞാൻ വല്ലതും ഞാൻ പറഞ്ഞോണ്ടല്ലോ പപ്പടം കുത്തി
ഞാൻ പപ്പടം കുത്തിയാ പൊട്ടി പോയതാണെന്ന്, അതുകൊണ്ടാ ഞാൻ എടുത്ത്.
ആണെങ്കിൽ
ഞാൻ ഓർത്തില്ലേ പപ്പടം കുത്തിയാണെന്ന് പൊട്ടി പോയെന്ന് ഓർത്ത്, അതുകൊണ്ടാ ഞാൻ ഇങ്ങ് എടുത്തോണ്ട് വന്ന് മണ്ണ് ഇവരെ.
പോയി കഴുകടാ, കഴുകിക്കൊണ്ട് പോടാ. ഇതൊക്കെയാ ഇവിടുത്തെ പരിപാടി. എല്ലാം ഞാൻ പൂട്ടി വെക്കണം ഇനി അലമാരി. പണ്ടൊക്കെ അതാ അമ്മച്ചിമാർ പത്തായത്തിൽ എല്ലാം എടുത്ത് പൂട്ടി വെക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കുരുത്തം കെട്ട പിള്ളേരുള്ളിടത്ത്. ഞാനിപ്പോൾ ഇത് കണ്ടില്ലായിരുന്നു, ഇതിവിടെ കിടന്ന് ഞാൻ അവിടെ നോക്കി നോക്കി എൻ്റെ ഊപ്പാട് വന്നേനെ. ചിരിക്കരുത് കേട്ടോ, ചിരി ഒട്ടും വരുന്നില്ല എനിക്ക് ഇങ്ങനെയുള്ള കാര്യം കാണുമ്പോൾ, ചിരി വരുന്നതേ ഇല്ല. പപ്പടക്കമ്പി എടുത്തു
ഞാൻ പപ്പടം കപ്പി ഓടിഞ്ഞു പോയെന്ന്.
നീ ഓർത്തു കിട്ടരുത് പുറന്നിടുക കേട്ടോ.
സത്യമാണോ? നാളെ അമ്മ നാളെ ഭയങ്കര കുട്ടപ്പനായി സ്കൂളിൽ.
നാളെ ഇനി സമരം വല്ലതും ഉണ്ടോന്ന് ആർക്കറിയാം.
സമരം ഉണ്ടെങ്കിൽ കളക്ടറിനോട് ഞാൻ പറയും എന്നെ കളക്ടർ ആക്കാൻ. എന്നിട്ട് ഞാൻ കളക്ടറിന്റെ ജോലിക്ക് സ്കൂളിൽ പോയിട്ട് ഞാനൊരു പോയി ട്യൂഷൻ പോയി.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൈയും കാലും കഴുകാൻ കയറിയ എൻ്റെ മേളം.
Boy, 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 boy.
ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറി പാലും മേടിച്ചു. നാളെ രാവിലെ ബ്രെഡ് ബ്രെഡ് വാങ്ങിച്ചു. പിന്നെ കുറച്ച് ദിവസമായി നൂഡിൽസ് നൂഡിൽസും മേടിച്ചു കേട്ടോ. പിന്നെ ഇത് ഇത് ഞാൻ ഇന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ച സാധനമാണ്, കാണിക്കാം. ഇതെൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരി കൊച്ച് എനിക്ക് കൊണ്ട് തന്ന സാധനമാണ്. എന്തുവാണെന്നറിയാമോ?
നക്ഷത്രപ്പുളി, സ്റ്റാർ ഫ്രൂട്ട്. ഇത് അന്ന് ഒരു പ്രാവശ്യം ഗോപിക എനിക്കിതിൽ ഒരെണ്ണം തന്ന്, ഇതിൻ്റെ കൂടെ വേറെ ആപ്പിളോ ഏതാണ്ടൊക്കെ മുത്തിന്റെ മോനിക്കുട്ടൻ്റെ കൊടുത്തു വിട്ടു. ഞാൻ അങ്ങനെയാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ അന്ന് കുറേ നാളായി, അന്ന് ചെയ്തപ്പോഴത്തേക്ക് അവളെന്നോട് പറഞ്ഞു അവരുടെ വീട്ടിലുണ്ട് കൊണ്ടുതരാമെന്ന്. അപ്പോൾ അന്ന് തൊട്ട് ഞാനിങ്ങനെ വെയിറ്റിംഗ് ആണ്. ഇപ്പം അതേ കൊണ്ട് തന്നതാണ്. രാവിലെ അവിടെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോയതാട്ടോ. അപ്പോൾ നമുക്ക് ഇന്നിത് കഴിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു അന്ന്. പിന്നെ ഇത് പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാണ്, ഞാൻ ഈ കാണിക്കുന്ന സാധനങ്ങളുടെയൊക്കെ ലിങ്ക് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റത്തില്ലേ. കാരണം നമ്മുടെ ഷോർട്ട് വീഡിയോസിൻ്റെ താഴെ ഒന്ന് ലിങ്ക് ഷെയർ ചെയ്യാനുള്ള ഒരു റൂള് youtube ഇനില്ല. അങ്ങനെ ചെയ്യരുതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ലിങ്ക് ചോദിച്ചാൽ ഷെയർ ചെയ്യാത്തത്. പിന്നെ ലോങ് വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അതിനെപ്പറ്റിയുള്ള അറിവില്ല. പിന്നെ നിങ്ങൾ ചോദിച്ച പല സാധനങ്ങളുടെയും ഞാൻ എവിടുന്നാണ് പർച്ചേസ് ചെയ്തതെന്നൊക്കെ ഞാൻ ഒരു വീഡിയോ ചെയ്യാം, ഓരോന്നോരോന്നായിട്ട് ചെയ്യാം. തൊട്ട് മുമ്പുള്ള ഒരു ഷോർട്ട് വീഡിയോയിൽ ചപ്പാത്തി പലകയുടെ ഭയങ്കര എൻക്വയറി ആയിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് മൂന്നെണ്ണമാണ് ഒരു സെറ്റായിട്ട് മേടിച്ചത് കേട്ടോ. പിന്നെ ഈ കുഞ്ഞി സ്പൂണ് എനിക്ക് ഇത് കണ്ടോ, നാല് കുഞ്ഞി സ്പൂണ്, നല്ല കട്ടിയുള്ള സ്പൂണാണ് കേട്ടോ. അത് ഇതെനിക്ക് ഓസിൻ ഭായ് തന്നതാണ്. അവിടെ അവർ ബേക്കറിയിലോട്ട് ഏതാണ്ട് പർച്ചേസ് ചെയ്തപ്പം അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയത്, അവർക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് എനിക്ക് തന്നത്. നമുക്ക് കടുകിനകത്തോ ജീരകത്തിനകത്തോ ഒക്കെ ഇടാം അങ്ങനെ കുഞ്ഞി സ്പൂണ്. പിന്നെ അപ്പോൾ ദേ ഇത് ഇതിൻ്റെ തന്നെ ഇളയത് ഇളയതായിട്ട് മൂന്ന് പാത്രങ്ങളാണ്. ഇതിനകത്ത് ദേ ഇങ്ങനെ ഒരു പാത്രം, പിന്നെ ഇതിനകത്തും ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇങ്ങനെ മൂന്നെണ്ണം ഞാൻ വാങ്ങിച്ചതായത്. പിന്നെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇട്ട് വെക്കാം എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാ കേട്ടോ. പിന്നെ നിങ്ങൾ ഈ പറയുന്ന പോലെ നമുക്ക് കബോർഡൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് പല സാധനങ്ങളും ഞാൻ അകത്ത് തന്നെ വെച്ചേക്കുന്നത്. കബോർഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു സമയം ഉണ്ടായാൽ അന്നേരം നമുക്കിതെല്ലാം നല്ല ഭംഗിയായിട്ട് അടുക്കി പെറുക്കിയൊക്കെ വെക്കണം. ഇപ്പൊ ഇതൊക്കെ തന്നെ വെച്ചിരിക്കുന്നത് ഇവിടെ നമുക്ക് അധികം സ്ഥലമില്ലല്ലോ, അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് നല്ല ഷോ ആയിട്ട് അടുക്കി പെറുക്കിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ കബോർഡ് വേണം. അപ്പം നമുക്ക് അതിനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവട്ടെ അല്ലേ. അപ്പം ഇത് കണ്ടപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം എന്തെങ്കിലും നമ്മൾ വീട്ടിലൊക്കെ ഫങ്ഷനൊക്കെ നടക്കുമ്പോഴാണെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കൊടുക്കണമെങ്കിൽ ഇതുപോലുള്ള പാത്രങ്ങളുണ്ടത് നല്ലതല്ലേ. കൊടുത്താലും ഞാൻ പാത്രം തിരികെ വാങ്ങിക്കും. അത് നമ്മുടെ മലയാളി വീട്ടമ്മമാരുടെ ഒരു പൊതു സ്വഭാവമാണ് അല്ലേ. നമുക്ക് നമ്മുടെ പാത്രങ്ങൾ ഒരു പ്ലാസ്റ്റിക് ടിന്നാണെങ്കിലും അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞ് എൻ്റെ ടിന്ന് കിട്ടിയില്ല എൻ്റെ ടിന്ന് കിട്ടിയില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ഞാൻ ഇടയ്ക്ക് എപ്പോഴും ഇവിടെ എന്തോ സാധനങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അമ്മയ്ക്ക് അങ്ങോട്ട് കൊണ്ടുവന്ന് നോക്കിയിട്ട് ഒരു നല്ല അടപ്പ് മുറുക്കമുള്ള ഒറ്റ പാത്രമില്ല. എല്ലാം നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഇതിപ്പോൾ അതേ ഇത് ഇവിടുത്തെ പാത്രമാണ്, ഇത് ഇങ്ങനത്തെ അടപ്പാണ് കണ്ടോ, അതിങ്ങനെ മുറുകത്തില്ലല്ലോ, അങ്ങനത്തെ പാത്രങ്ങളാണ് കൂടുതൽ. അന്നേരം ഞാൻ ഉദ്ദേശിച്ചതാണ്. അപ്പോൾ ഞാൻ മീഷോയിൽ നോക്കി വാങ്ങിയതാ കേട്ടോ. ഇത് ചിക്കൻ കറി, അമ്മ ഇന്ന് ചിക്കൻ കറി വെച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് പകലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് കുളിച്ച് ജപിച്ചിട്ട് വരാം. ചോറിരിപ്പുണ്ട്, മോരുകറിയുണ്ട്. നമുക്കൊരു ഏത്തക്ക എടുത്ത് തോരൻ വെക്കാം, വേറെ ഒന്നും വെക്കുന്നില്ലെന്ന് കേട്ടോ. പിന്നെ നമുക്ക് സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഉപ്പും മുളകും ഒക്കെ ഇട്ട് കഴിക്കാം. പിന്നെ വേറെ എന്താ, ഇന്നും ജോലിക്കാരുണ്ടായിരുന്നു. സൈഡ് കെട്ടിയിരുന്നില്ലേ, അതൊക്കെ നമ്മൾ ഒരു ലോഡ് പാറയും കൂടെ ഒക്കെ ഇറക്കി പണിയേണ്ടിയതാണ്. പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ പറഞ്ഞു ഇനി ഇറക്കണ്ടെന്ന്. മൂന്ന് ലോഡ് ഇറക്കി കേട്ടോ. ഒരു ലോഡിന് പതിനായിരം രൂപ വെച്ചാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ പണിക്കൂലിയും വരും. അപ്പോൾ അതിൻ്റെ ഇതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ മൂന്ന് ലോഡിൽ നിർത്തിയാൽ മതി, അവിടെ കുറേ കല്ല് അല്ലാതൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ എടുത്ത് ചെയ്ത് തീർത്ത് തരാൻ പറഞ്ഞു. ഇന്നപ്പോൾ അവർക്ക് അതുകൊണ്ട് മെനക്കെട്ട പണിയായിരുന്നു. അവർക്ക് സാധനങ്ങൾ നമ്മളിപ്പോൾ ഈ പണിയാനുള്ള സാധനങ്ങൾ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പം പണി തീരും. ഇനിയിപ്പോൾ അവർ കല്ലും മണ്ണും ഒക്കെ അവിടെ നിന്ന് ഇവിടുന്ന് ഞുള്ളി പെറുക്കി അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. ഇനി നാളെ മറ്റന്നാളിലൊക്കെ ആയിട്ട് ബാക്കി പണികളൊക്കെ തീർക്കുമായിരിക്കും. അത് കഴിഞ്ഞുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. ഇതുവരെ നിന്ന പോലല്ല, ഇനിയിപ്പം ഭയങ്കര ടൈറ്റാണ് പ്രിയങ്ങൾ. അപ്പോൾ എന്നും പറയുന്ന പോലെ എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തേക്കുവാ.
ഈ പേസ്റ്റ് ആരും മേടിക്കാൻ പറഞ്ഞേ? എനിക്ക് മറ്റേ പേസ്റ്റ് മതിയല്ലോ.
ഏത് പേസ്റ്റ്
ഒരു ഒരു തിളങ്ങുന്ന ഒരു കൊച്ചു പേസ്റ്റ് ഇല്ല, അത് മതി.
വേണ്ടേ? ഇത് ആ ഇതെന്നാ കൊടുക്കാം.
അത് ഇനി ഇത് തീരട്ടെ. ഇവിടെ
ഇപ്പൊ എടുക്കണ്ട ബ്രഷ്.
ബ്രഷ് വേണ്ട ബ്രഷ്
അപ്പൊ ഇതൊക്കെയാണ് അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഞാൻ കുളിച്ചിട്ട് വരാമേ. തിരി കത്തിച്ചോ? അത് വെച്ചേരെ ബ്രഷ്, പിന്നെ എടുക്കാം.
എനിക്കില്ലേ എന്റെ ബ്രഷ്.
മോനിക്കുട്ടൻ സ്ഫടികം കാണുക. സ്ഫടികം സ്ഫടികം സിനിമ കാണുമ്പോ എനിക്കെന്നും വിഷമം വരും കേട്ടോ. എന്ന് വെച്ചാൽ നമ്മള് എന്താ പറയുന്നേ, ഈ കുഞ്ഞുങ്ങളുടെ കഴിവൊന്നും മനസ്സിലാക്കാതെ അവരെ നമ്മളിങ്ങനെ കമ്പൽ ചെയ്ത് അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ചൊരു ജോലി മക്കള് സമ്പാദിക്കണമെന്ന് വാശിയുള്ള ഒരു ഒരു രീതി ഉണ്ടല്ലോ, അത് എനിക്കെന്തോ ഭയങ്കര ആ സിനിമയൊക്കെ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടം, ഇപ്പോഴും സങ്കടം തന്നെയാണ്. നല്ല നിലയിലേക്ക് എത്തപ്പെടേണ്ട ഒരു ഒരു ബാല്യവും ആ ബാല്യത്തിൽ അനുഭവിച്ച മാനസിക ശാരീരിക പീഡനങ്ങളും കാരണമാണ് അങ്ങനെ ഒരു ആ ഒരു സിനിമാ കഥയാണെന്ന് പറഞ്ഞാൽ പോലും അങ്ങനെ അനുഭവിക്കുന്നവരും ഉണ്ട്. അതൊരു ജീവിതവുമായിട്ട് ഒട്ടി നിൽക്കുന്ന ഒരു സിനിമയാണ് സ്ഫടികം അല്ലേ? എത്രയോ പേര് അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവാം. പിന്നെ അവർക്ക് വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളതല്ലാതെ അങ്ങനെ തന്നെ വേണം എന്നുള്ള വാശിയായിരുന്നു. എനിക്കെന്തോ എനിക്ക് ആ ഒരു ഈ സിനിമയൊക്കെ കണ്ട സമയത്ത് എനിക്ക് അതിനോടൊക്കെ ഭയങ്കര വിയോജിപ്പാണ്. അന്നേരമൊക്കെ ഞാനിങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്കൊരിക്കലും അങ്ങനെയൊന്നും ആവാൻ പറ്റില്ല. അതൊക്കെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കണം, അതാണ് അതിൻ്റെ ഒരു രീതി. ഏത്തക്ക ദേ ഇതേപോലെ അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടാണ് ഞാൻ കുളിക്കാൻ കയറിയത്, കഴുകി വൃത്തിയാക്കിയത്. ഇത് കേട്ടോ. അപ്പൊ കുടിക്കാനുള്ള വെള്ളവും തിളപ്പിക്കണം, തോരനും വെക്കണം. ഈ ചോറാണ്. കടുക് പൊട്ടിച്ച് നമുക്കിതങ്ങോട്ട് വെക്കാം. തേങ്ങ തിരുമ്മി തിരിപ്പോണ്ട് രാവിലെ പുട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഇച്ചിരി തേങ്ങ അതിന് വേണ്ടിയിട്ട് തിരുമ്മി, അത് ഒരു ഭാഗം തിരുമ്മി എടുത്ത് അത് ഇച്ചിരി ഇരിപ്പുണ്ട്. അതുകൊണ്ട് തേങ്ങ റെഡിയാണ്. ഞാൻ ഈ കുഞ്ഞി സ്പൂണ് കിട്ടിയതൊക്കെ ദേ ഇങ്ങനെ ഉലുവ നമ്മൾ പാക്കറ്റിനകത്ത് തന്നെ ഒരു ടിന്നിനകത്ത് അടച്ചു വെച്ചേക്കുവാ. എന്നാലും ഞാൻ ഈ ടിന്നിനകത്താക്കി സ്പൂണൊക്കെ ഇട്ട് വെച്ചേക്കുവാ. പിന്നെ ജീരകത്തിനകത്തൊരു സ്പൂൺ ഇട്ടു, പിന്നെ ഉലുവ പൊടിക്കകത്തൊരു സ്പൂൺ ഇട്ടു, പിന്നെ ഒരെണ്ണം അധികം ഉണ്ടായിരുന്നു, അത് ഞാൻ തന്നെ വെറുതെ കുരുമുളക് പൊടിക്കാത്ത കുരുമുളക് കേട്ടോ, അതിനകത്ത് ഒരെണ്ണം എടുത്തിട്ട്. അയ്യോ റെഡി ആവട്ടെ. ഇന്ന് മോനുകുട്ടൻ സ്കൂളിൽ വിട്ടില്ല, സമരമായിരുന്നു, വണ്ടി വരത്തില്ലായിരുന്നു. വണ്ടി വരാതെ മോനിക്കുട്ടനെ രാവിലെ വിട്ടിട്ട് പിന്നെ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ വിളിക്കാൻ ആര് പോകാൻ, അതുകൊണ്ട് വിട്ടില്ല. ആകപ്പാടെ ഇന്ന് സ്കൂള് ഇല്ലെന്ന് പറഞ്ഞപ്പോഴേ ഇവിടെ യുദ്ധമായിരുന്നു എന്നോട്. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കാം. നമുക്കിത് ഉപ്പും മുളകും ഇട്ട് ചോറിൻ്റെ കൂടെ അത്താഴത്തിൻ്റെ കൂടെ കഴിക്കാം. നമ്മുടെ സ്പൂണിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ജീരകം ഇതൊന്ന് ചതയ്ക്കട്ടെ, എന്നിട്ട് തേങ്ങ ഇടാം. തേങ്ങ ഒരുപാട് അരഞ്ഞു പോകുന്ന എനിക്കിഷ്ടമല്ല. തേങ്ങ ഫ്രീസറിനകത്ത് ഇരിക്കുകയായിരുന്നു കേട്ടോ, അതുകൊണ്ട് നല്ല തണുപ്പ്.
അമ്മ ഇന്നലെ ഇത് രണ്ട് മൂന്നെണ്ണം എടുത്തോണ്ട് പോയി തോരനൊക്കെ വെച്ചു. നല്ലതായിരുന്നു എന്ന് അമ്മ പറഞ്ഞു. ഞാൻ ഇന്നലെ മെഴുക്കുവരട്ടിയാണ് വെച്ചത്. ഇന്ന് തോരൻ വെക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അമ്മ നല്ലതാന്ന് പറഞ്ഞപ്പോൾ എനിക്കും കൊതി കൂടിയിട്ട് ഞാൻ ഇന്ന് തന്നെ വെച്ചതാ കേട്ടോ. നമ്മുടെ രാജിക്കൊച്ചിനെ ഞാൻ വിളിച്ചേ, നമുക്ക് ഇത് കൊണ്ട് തന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അവള് പറഞ്ഞു ഇത് ഉപ്പിലിടാൻ നല്ലതാണെന്ന്. ഇനിയും കൊണ്ടുവരുമ്പോൾ നമുക്ക് നോക്കാം. തോരൻ റെഡി. കഷ്ണിക്കട്ടെ. അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പും മുളകും ഒക്കെ ഇടാൻ പോവാട്ടോ. കൊള്ളാവോ?
സൂപ്പർ.
ഇതെല്ലാം എടുത്ത് റെഡിയാക്കി കേട്ടോ. നമുക്ക് കഴിക്കാം, ചോറുണ്ണാം.
ഇനിയുണ്ടോ?
ആ
എടുക്കല്ലേ?
എടുക്ക എടുക്ക. ചുമ്മാ ചോറിൻ്റെ കൂടെ കഴിക്കാം.
കഴിച്ച് കഴിഞ്ഞിട്ടായാലും കഴിക്കണം. നമ്മൾക്ക് കഴിച്ചിട്ട് വേണം. ഭയങ്കര ഭാരമാണ്, ചോറിന്റെ ഭാരമാണ്.
ചോറ് വിളമ്പാം. ഇച്ചിരി മോരുകറി ഒഴിക്കാം, മതി. നമ്മളിപ്പോൾ വെച്ച തോരൻ രണ്ടേ. വേറെ തേങ്ങാക്കൊത്തൊക്കെ എടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാക്കൊത്ത് കഴിക്കാൻ. അപ്പം ഞാൻ ഇച്ചിരി തേങ്ങാക്കൊത്ത് എടുക്കുക കേട്ടോ. ചിക്കൻ ഒരു കഷ്ണം മതി. അതെ, ഇതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ്. കഴിക്കട്ടെ പ്രിയങ്ങളെ. എല്ലാവരോടും പതിവ് പോലെ സ്നേഹം, സന്തോഷം. നമുക്കിനിയും അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവരോടും പ്രാർത്ഥനയും സന്തോഷം അറിയിച്ചുകൊണ്ട് tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.